ഒരു മനുഷ്യനിൽ ഒരു പൈശാചിക ശക്തി ആവസിക്കുന്നുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അങ്ങനെ തിരിച്ചറിയാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ തിരുവെഴുത്തുകൾ നമുക്ക് വഴികാട്ടിയായി തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് പെരുമാറാനും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആ വ്യക്തിയെ ആ ദുരാത്മശക്തിയിൽ നിന്ന് വിടുവിക്കാനും നമുക്ക് കഴിയും. ആദ്യം നമുക്ക് മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഒരു മനുഷ്യനിൽ ദുരാത്മാവ് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ സ്വഭാവത്തിനും രീതികൾക്കും വ്യത്യാസം വരും. നമ്മളെല്ലാവരും എവിടെയാണ് പാർക്കുന്നത്? നമ്മുടെ വീട്ടിൽ, നമ്മുടെ മുറിയിൽ അല്ലെ? പ്രാർത്ഥിച്ച് കുളിച്ചൊരുങ്ങി ഭക്ഷണം കഴിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ട് നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങും. നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും കാട്ടിലോ സെമിത്തേരിലോ പോയി കിടക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് നമ്മൾ കിടക്കുന്നില്ല? കാരണം നമുക്ക് അന്ധകാര ശക്തി നമ്മളിൽ ഇല്ല. എന്നാൽ ദുരാത്മാവ് ബാധിച്ച ആ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. അയാളെക്കുറിച്ച് മർക്കോസ് സുവിശേഷകൻ പറഞ്ഞിരിക്കുന്നത്, ഒന്ന്, അവന്റെ പാർപ്പ് എവിടെയായിരുന്നു? കല്ലറകളിലായിരുന്നു അവന്റെ പാർപ്പ്, സെമിത്തേരികളിലായിരുന്നു അവന്റെ ഉറക്കം. പ്രിയപ്പെട്ടവരെ, സെമിത്തേരി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും പേടിയാണ്. ഇപ്പൊ നമുക്ക് ദൈവമക്കളായതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ലെങ്കിലും പണ്ട് നമുക്കൊരു പേടി ഉണ്ടായിരുന്നു. സെമിത്തേരിയുടെ സൈഡിലൂടെ പോകുമ്പോ നടന്നു വരുന്നവൻ ഒന്ന് ഓടും, വണ്ടി പതുക്കെ ഓടിക്കുന്നവൻ ഒന്ന് സ്പീഡിൽ ഓടിച്ചു പോകും. എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞിട്ടാ മതി, പ്രേതം വന്ന് പിടിച്ചാലോ. പ്രിയപ്പെട്ടവരെ, ആ കല്ലറയിൽ ഒരു ദുരാത്മാവുമില്ല, ഒരു പൈശാചിക ശക്തിയുമില്ല. മരിച്ചവരുടെ ശവശരീരങ്ങൾ അവിടെ കിടന്നുറങ്ങുകയാണ്. പിന്നെ മനസ്സിൻ്റെ പേടിയാണ് അവിടെ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുന്നത്. എങ്കിലും ശവക്കല്ലറകളിലും സെമിത്തേരികളിലും സുബോധമുള്ള ഒരു മനുഷ്യനും പോയി കിടക്കാറില്ല.
എന്നാൽ യേശുവിൻ്റെ അരി അരികിൽ വന്ന ഈ ദുരാത്മാവ് ബാധിച്ച മനുഷ്യന് അപ്പനും അമ്മയും ഭാര്യയും മക്കളും പ്രിയപ്പെട്ടവരും വീടും സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അവൻ ഒരു വീട്ടിൽ സുഖമായി കിടന്നുറങ്ങിയവനായിരുന്നു. പക്ഷേ അവൻ്റെ ഉള്ളിൽ പിശാച്ച് കയറിയപ്പോൾ, ദുരാത്മാവ് കയറിയപ്പോൾ അവൻ്റെ സുബോധം പോയി. ഇപ്പൊ അവൻ്റെ വീടിനെ കുറിച്ച് ഓർമ്മയില്ല, അവൻ്റെ ഭാര്യയെക്കുറിച്ച് ഓർമ്മയില്ല, അവന്റെ മക്കളെ കുറിച്ച് ഓർമ്മയില്ല, അവൻ്റെ വീടിനെ കുറിച്ച്, മുറിയെക്കുറിച്ച് അവൻ്റെ ഓർമ്മയെല്ലാം പോയി, അവൻ്റെ സുബോധം പോയി. ഇപ്പൊ അവന് ചിന്ത എവിടെയാണ്? അവൻ്റെ വീട് ഏതാണ്? കല്ലറയാണ്, ശവക്കല്ലറ. ശവങ്ങൾ കിടന്നുറങ്ങുന്ന കല്ലറയിൽ കിടക്കുന്നു, സെമിത്തേരിയിൽ കിടക്കുന്നു. അപ്പൊ ദുരാത്മാവ് ഒരു മനുഷ്യനിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ വീടിനെ മറക്കും, അവൻ്റെ കുടുംബാംഗങ്ങളെ മറക്കും. ആ കുടുംബത്തെ വിട്ട് ഏകനായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവൻ മാറി നിൽക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ ശവക്കല്ലറയിലായിരിക്കാം, ചിലപ്പോൾ കാട്ടിലായിരിക്കാം, ചിലപ്പോൾ ആരുമില്ലാത്തൊരു നിർജ്ജന മരുഭൂമിയിലായിരിക്കാം. അവൻ അവൻ്റെ കുടുംബത്തെ വിട്ട്, പ്രിയപ്പെട്ടവരെ വിട്ട്, ജനത്തെ വിട്ട് സുബോധം നഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു കോണിൽ നിൽക്കാൻ, ജീവിക്കാൻ അവൻ ആഗ്രഹിക്കും. ഇതാണ് ദുരാത്മാവ് ബാധിച്ച ഒരു മനുഷ്യനെ തിരിച്ചറിയാനുള്ള ഒന്നാമത്തെ മാർഗം. അടുത്ത, ഇവൻ ഈ ദുരാത്മാവ് ബാധിച്ചപ്പോൾ അവന് ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ ഓർമ്മയില്ല, വെള്ളം കുടിക്കാനുള്ള ഓർമ്മയില്ല. കാരണം വീട്ടിലല്ല അവൻ പാർക്കുന്നത്. പക്ഷെ ഇവന് എന്തുണ്ട്? ഈ ദുരാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ ഇവന് പണ്ടുണ്ടായതിനെക്കാട്ടും അമിതമായ ശക്തിയാണ്. ഈ ദുരാത്മാവിന്റെ ശക്തി അവന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോൾ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ച് അവനെ അടക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഞാൻ പറയട്ടെ, ഉത്സവത്തിനൊക്കെ വരുന്ന ആനകള് നമ്മൾ കണ്ടിട്ടുണ്ട്. ആന നമ്മളെക്കാട്ടി എത്ര വലിപ്പമുള്ള ഒരു ജീവിയാണ്. ആനയുടെ തുമ്പിക്കൈ കൊണ്ട് ഒരു വൃക്ഷത്തെ അങ്ങ് ചുഴറ്റി വലിച്ച് പറിച്ചു ദൂരെ കളയും. പക്ഷേ ആ ആനയെ അടക്കി നിർത്തുവാൻ വേണ്ടി പാപ്പാന്മാരെന്താ ചെയ്യുന്നത്? ഇരുമ്പ് ചങ്ങലയാൽ കാലുകൾ ബന്ധിച്ചു നിർത്തിയിരിക്കുകയാണ്. ആനക്കോടണമെന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ചങ്ങല, ആ ഇരുമ്പ് ചങ്ങല കൊണ്ട് ആനയെ ബന്ധിച്ച് നിർത്തിയത് കൊണ്ട് ആനക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
എന്നാൽ ഇവിടെ നോക്കിയേ, ആനയെക്കാളും വളരെ ചെറിയൊരു മനുഷ്യൻ, അവൻ ആഹാരം കഴിക്കുന്നില്ല, വീട്ടിലെല്ലാം പാർക്കുന്നത്. പക്ഷേ ദുരാത്മാവ് അവന് വന്നു കഴിഞ്ഞപ്പോൾ, അന്ധകാര ശക്തി അവന്റെ മേൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ആനയെക്കാളും വലിയ ശക്തിയായി അവന് മാറി. അതുകൊണ്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്, ചങ്ങല കൊണ്ട് പോലും അവനെ ബന്ധിക്കാൻ കഴിയാത്ത അവസ്ഥ, അത്രമാത്രം ശക്തി. അപ്പൊ ദുരാത്മാവ് ഒരു വ്യക്തിയിൽ വന്നു കഴിഞ്ഞാൽ അവന് അമിതമായൊരു ശാരീരിക ശക്തി ഉണ്ടാവും. എന്തിനേയും തകർക്കാനുള്ള ശക്തി, എന്തിനേയും തച്ചുടക്കാനുള്ളൊരു ശക്തി അവനുണ്ടാകും. അവൻ ആഹാരം കഴിക്കുന്നില്ല, പക്ഷെ അമിതമായൊരു ശക്തി. അങ്ങനൊരു ശക്തി ഒരു മനുഷ്യന്റെ ശരീരത്തിന് ഉള്ള ശക്തിയേക്കാൾ പതിന്മടങ്ങ് ശക്തി ഒരു വ്യക്തിക്ക് ഉപദ്രവിക്കാനുള്ളൊരു ശക്തി കാണുമ്പോൾ ഓർത്തുകൊള്ളണം, ദുരാത്മാവ് അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ ലക്ഷണമെന്ന് പറയുന്നത്, ഒരാളിൽ ദുരാത്മാവ് ബാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള മൂന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ, ഇവൻ രാവും പകലും നിലവിളിച്ചുകൊണ്ടിരിക്കും. നമ്മളെല്ലാവരും രാവും പകലും നിലവിളിക്കുന്നുണ്ടോ? നമ്മളെപ്പോഴാണ് നിലവിളിക്കുന്നത്? നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ, വിഷമങ്ങൾ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ വേദനകൾ അവര് അഭിമുഖീകരിക്കുമ്പോൾ, അതറിയുമ്പോൾ, അല്ലെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ, ഒരു പാട്ട് കേൾക്കുമ്പോൾ, ഒരു സന്തോഷം വരുമ്പോൾ നമ്മൾ കരയും. സുബോധമുള്ള മനുഷ്യൻ അപ്പോഴാണ് കരയുന്നത്. എന്നാൽ നമ്മൾ രാവും പകലും കരഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കും. ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. കരച്ചിലോട് കരച്ചില്, ദീനരോദനം, സ്ക്രീമിങ്, എവിടെ കൊണ്ടിട്ടാലും കരച്ചിലോട് കരച്ചില്. രാവും പകലും എത്ര സന്തോഷകരമായ ഒരവസ്ഥയിലായാലും അല്ലാത്തൊരവസ്ഥയിലായാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ദീനരോദനം, നിരന്തരമായ കരച്ചിൽ ഒരു വ്യക്തിയിൽ നിന്നും ഉയർന്നു വരുന്നത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, ആ വ്യക്തിയിൽ ആര് പ്രവേശിച്ചു? ദുരാത്മാവ് പ്രവേശിച്ചു, അന്ധകാര ശക്തി പ്രവേശിച്ചു.
അവൻ്റെ സുബോധം നഷ്ടപ്പെട്ടതുകൊണ്ട് ആ അന്ധകാര ശക്തികൾ അവൻ്റെ മനസ്സിനെയും ശരീരത്തെയും ജീവിതത്തെയും ബാധിച്ചതുകൊണ്ട് അതിൻ്റെ വേദന സഹിക്കാൻ പറ്റാതെ അവൻ രാവും പകലും നിലവിളിച്ചു കൊണ്ടിരിക്കും. ഇത് ദുരാത്മാവ് ബാധിച്ചു എന്നുള്ളതിൻ്റെ മൂന്നാമത്തെ ലക്ഷണമാണ്. നമ്മുടെ അയൽവക്കത്തോ നമ്മുടെ ഏതെങ്കിലും രക്തബന്ധങ്ങൾക്കിടയിലോ സുഹൃത്തുക്കളുടെയിലോ ഇങ്ങനെയുള്ള ഒരവസ്ഥ നേരിടുന്ന ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഓർത്തുകൊള്ളണം, അത് ദുരാത്മാവ് ബാധിച്ചിട്ടാണ് രാവും പകലും കരയുന്നത്. എന്തു മരുന്ന് കൊടുത്താലും അത് മാറില്ല. അത് മാറണമെങ്കിൽ ദൈവശക്തി വ്യാപരിച്ചെങ്കിൽ മാത്രമാണ് അന്ധകാര ശക്തി മാറിപ്പോവുകയുള്ളൂ. ഇന്ന് പകൽക്കാലം പറയട്ടെ, യേശുവിൻ്റെ നാമത്തിൻ്റെ മുൻപാകെ, വചനത്തിൻ്റെ ശക്തിയുടെ മുൻപാകെ, യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയുടെ മുൻപാകെ ഒരു ശക്തിക്കും ഒരു ദുരാത്മാവിനും നിൽക്കാൻ കഴിയില്ല എന്നോർത്തുകൊണ്ട് അതിനെ അതിനെ ശാസിക്കുകയാണെങ്കിൽ ആ ദുരാത്മാക്കളെല്ലാം വിട്ടുപോകും. സ്തോത്രം. ഞാൻ മുന്നോട്ട് പോകട്ടെ. താഴോട്ടൊന്ന് വായിച്ചേ. നാലാമത്തെ ലക്ഷണം, ഒരാൾ ദുരാത്മാവ് ബാധിച്ചു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? ഈ ദുരാത്മാവ് ബാധിച്ച മനുഷ്യൻ അവൻ്റെ സ്വന്തം ശരീരത്തെ കല്ലുകൊണ്ട് ഇടിച്ച് ചതച്ചു. അല്ലിലും ഗെറ്റപ്പനിൽ ഒരന്ധകാര ശക്തിയുണ്ട് ഉണ്ട്. നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചൊരു വ്യത്യാസം വന്നതാണ്. പക്ഷെ അന്ധകാര ശക്തിയുണ്ട്. ഈ അന്ധകാര ശക്തി ഒരു വ്യക്തിയിലേക്ക് വ്യാപരിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ ശരീരത്തെ അവൻ സ്വയം ചതച്ച് നശിപ്പിക്കും. നമ്മളങ്ങനെയോ? നമുക്ക് നമ്മുടെ വിരല് എവിടെയെങ്കിലും ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അയ്യോ വേദനയാണ്, ഇല്ലേ? എത്ര ശ്രദ്ധിച്ചാ നടക്കുന്നത്. പക്ഷേ ദുരാത്മാവ് ബാധിച്ച മനുഷ്യന് വേദന പോലും അവന് തിരിച്ചറിയാൻ പറ്റില്ല. വേദന അവന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചതക്കുമ്പോ കല്ല് വെച്ച് അവന്റെ കൈയും കാലും ശരീരവും തലയും ഇടിച്ച് ചതക്കുമ്പോൾ ആ വേദന നിമിത്തം അവന്റെ അവൻ ആ ചതക്ക് നിർത്തില്ലേ? പക്ഷേ ദുരാത്മാവ് ബാധിച്ചു കഴിഞ്ഞാൽ, അന്ധകാര ശക്തി കേറിക്കഴിഞ്ഞാൽ, പൈശാചിക ശക്തി ഒരു വ്യക്തിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വേദന പോകും. വേദന പോലും അറിയാൻ പറ്റില്ല, വികാരങ്ങളില്ല. അവൻ അവനെ തന്നെ തല്ലിച്ചതക്കും. ഒന്നുകൂടി പറഞ്ഞാൽ പല വ്യക്തികളും നമ്മുടെ ചുറ്റുപാടുകളിൽ ആത്മഹത്യ ചെയ്യാറുണ്ട്.
ഞാൻ പറയട്ടെ, ഓടി വരുന്ന ട്രെയിന് മുമ്പിൽ രണ്ട് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച ഒരു സ്ത്രീ ചില മാസങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തു. കുടുംബ പ്രശ്നം നിമിത്തമാണ്. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു? എന്തുകൊണ്ട് ആളുകൾ ജീവിതം അവസാനിപ്പിക്കുന്നു? അവനിൽ ആര് കയറി? ദുരാത്മാവ് കയറി, അന്ധകാര ശക്തി കയറി. അന്ധകാര ശക്തി കയറിക്കഴിഞ്ഞാൽ പിന്നെ അവന് മരിക്കാൻ പേടിയില്ല. ഓടി വരുന്ന ട്രെയിന് മുമ്പിൽ കൂളായിട്ടങ്ങ് നിൽക്കും. ഏത് രീതിയിൽ മരിക്കാൻ പേടിയോ വേദനയോ ഒന്നുമുണ്ടാവില്ല. കാര്യം എന്താണ്? ദുരാത്മാവ് എൻ്റർ ചെയ്തു. അതുകൊണ്ടാണ് ഈ ദുരാത്മാവ് ബാധിച്ച ആ യുവാവ് കല്ലുകൊണ്ട്, കരിങ്കല്ലുകൊണ്ട് തന്നെ തന്നെ തല്ലിച്ചതച്ചത്. ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ ഓർത്തോളാം, ദുരാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞോളാം, സൂക്ഷിച്ചു നിന്നോളാം. നമ്മൾ വലിയ ദൈവമക്കളൊക്കെ ആണെന്ന് പറഞ്ഞ് ആ ഇപ്പം ശരിയാക്കാം എന്ന് പറഞ്ഞൊന്നും അങ്ങനെയൊന്നും ഓടി ചെല്ലരുത്. അതിന് പ്രാപ്തരായ ആളുകളെയുമായിട്ടാണ് നമ്മൾ ചെല്ലാവൂ. അത് ഞാൻ പിന്നാലെ പറയാം. അപ്പോൾ ദുരാത്മാവ് ബാധിച്ചതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. നമ്മളെല്ലാം എത്ര ഭാഗ്യവാന്മാരാ അല്ലേ? എത്ര സുബോധത്തോട് സന്തോഷത്തോടെ ജീവിക്കണത്. കാരണം നമുക്ക് സുബോധം തന്നു, നല്ല ആത്മാവിനെ തന്നു, യേശു നമ്മുടെ ജീവിതത്തെ രക്ഷിച്ചു. അതുകൊണ്ടാണ് ഇവിടെ സന്തോഷത്തോടെ പാർക്കുന്നത്. അതിന് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം.